ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖാണല്ലോ? ഷമീസ് ആൻഡ് കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ കൂട്ടത്തിൽ അമർത്താനൊന്നും മറക്കരുത്. ഇതൊന്നും കണ്ട് പേടിക്കാനിട്ട മക്കളെ. ഇന്നലെ ഞാൻ ഇക്രയിൽ പോയപ്പോൾ രാവിലെ മുതൽ ഇവിടെയുള്ള പാത്രങ്ങളാണ്. എനിക്ക് ഇന്നലെ ഒട്ടും വയ്യെന്നു. ഇന്ന് രാവിലെ വന്ന അടുക്കള ഞാൻ നോക്കി ഇങ്ങനെ നെടുവീർപ്പിട്ട് പിന്നെ എന്താ ചെയ്യുക, വേഗം ചുടുവെള്ളം ഉണ്ടാക്കി കാലൊക്കെ ചൂട് പിടിച്ച് വേഗം അവലും ചായയൊക്കെ കുടിച്ച് പിന്നെ ഞാൻ മരുന്ന് കഴിച്ചതിന് ശേഷം വന്ന് അടുക്കളയൊക്കെ ക്ലീനാക്കി. അപ്പോൾ റിച്ച് കുറേ ദിവസമായി പറഞ്ഞ് masaladosa വേണമെന്ന്. സത്യം പറഞ്ഞാൽ masaladosa ഇടാനുള്ള പാൻ ഇവിടെ ഇല്ല, ദോശക്കല്ലില്ല, ഉണ്ടായിരുന്നു കേടുന്നതാട്ടോ. അപ്പോൾ പിന്നെ കുറേ ദിവസമായി പറഞ്ഞ് മസാലയുള്ള ദോശ വേണമെന്ന്. അങ്ങനെ ഞാനിന്നൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം മസാല ദോശയൊക്കെ വിചാരിച്ചു. അതിന് നമ്മളെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ആദ്യം ഉഴുന്നിട്ടു. ഉഴുന്നൊന്ന് മൂത്ത് വന്നതിന് ശേഷം സവാള കുറച്ച് കഷ്ണങ്ങളാക്കി എരിഞ്ഞതും കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്ത് വേഗം വഴന്നിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു അഞ്ചാറ് വറ്റൽമുളകുണ്ട് ഇവിടെ, വളരെ ലാസ്റ്റുള്ള ചെറിയ ചെറിയ മുളകായിട്ടാണ് കേട്ടോ. പിന്നെ ഇത്തിരി കരുവേപ്പിലയും ചേർത്തു. പിന്നെ മൂന്ന് തക്കാളിയായിട്ട് എടുത്ത്, ചെറിയ കുഞ്ഞൻ തക്കാളി, നല്ല പഴുത്ത തക്കാളിയായിട്ട് എടുത്തത്. അതുകൊണ്ടാണ് പുളിയുള്ള തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി, പുളി കുറഞ്ഞതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കാം. ഞാൻ ചെറിയ തക്കാളി മൂന്നെണ്ണം എടുത്തപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്കും കൊണ്ടുപോകണമല്ലോ, അപ്പം മസാല ദോശ തന്നെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് കരുതി ഞാൻ. പക്ഷേ നിബുവിന് രാവിലെ എണീറ്റപ്പോഴേ നല്ല തലവേദനയായിരുന്നു, ഒന്ന് സ്കൂളിൽ പോയില്ല. ജിയമോളും റിച്ചുമൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ എണീറ്റ് വന്ന് കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പം masaladosa എന്ന് പറഞ്ഞപ്പോൾ റിച്ചുട്ടനെ ഓടിച്ചാടി എഴുന്നേറ്റ് വന്ന് ദോശ ഒന്നും ഉണ്ടാക്കാൻ തുടങ്ങിയില്ല. ചട്നിക്കുള്ളത് ആദ്യം റെഡിയാക്കി വെക്കുക. ചട്നി ഉണ്ടാക്കിയില്ല, ചട്നി ഉണ്ടാക്കണമെന്ന് കരുതിയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നിൽക്കാനുള്ള കെൽപ്പില്ല. ഗുളിക കഴിച്ചു വിടുമ്പോൾ നമുക്ക് വേദന കുറയൂലല്ലോ. പക്ഷേ അത്രയും പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയൊന്നും ഞാൻ മക്കളെ നോക്കിയിട്ടേ ഇല്ല. കാരണം എന്നും എനിക്ക് എത്ര വയ്യെങ്കിലും അവരെ പഠിപ്പിക്കലുണ്ട്. ഇന്നലെ എനിക്ക് പഠിപ്പിക്കാതിരുന്നപ്പോൾ ഒട്ടും വയ്യെന്ന്. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞ് മതി, ഇന്നത്തെ പഠിത്തത്തോടു കൂടി മതി എന്ന് പറഞ്ഞ് ഞാൻ അവരെ എൻ്റെ കൂടെ കിടത്തി. സത്യം പറഞ്ഞാൽ അവരെ രാത്രി ഫുഡൊന്നും വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന സമയത്ത് അവർ ഫുഡ് കഴിച്ച് ഒരു ഏഴ് ഏഴ് മണിയൊക്കെ ഇച്ചിരി ചോറുന്നതാണ് കണ്ടാളും. പിന്നെ എനിക്ക് അവരൊന്നും ശ്രദ്ധിക്കാനേ പറ്റില്ല, അത്രയും പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ നേരത്തെ കിടന്നൊക്കെ ചെയ്ത്. അപ്പോൾ ഞാനിതാ നമ്മളെ മസാല ദോശയ്ക്കുള്ള മസാല റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച്, ഈ ഒരു പാൻ തന്നെ ഉള്ളൂ ഇവിടെ നല്ലത്, ബാക്കിയൊക്കെ കേടുവന്നു കേട്ടോ. പിന്നെ അതാ ഉഴുന്നിട്ടു. ഉഴുന്നിട്ടതിന് ശേഷം ആദ്യം കടുകിട്ടു, നല്ല ജീരകം ഇട്ടു, പിന്നെ ഉഴുന്നിട്ടു, സ പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ടു, രണ്ട് പച്ചമുളക് ചെറുതാക്കി എരിഞ്ഞത്. പച്ചമുളക് അധികം ചെറുതാക്കിയില്ല കേട്ടോ, മക്കൾക്ക് കടിക്കി വരച്ചിട്ട് ഒരു ഫ്ലോയിലങ്ങനെ പറഞ്ഞതാണ്. പിന്നെ സവാള ചെറുതായി എരിഞ്ഞതും കറിവേപ്പില, ഇത്തിരി മഞ്ഞൾപ്പൊടി ഒരു കളറ് വരാൻ വേണ്ടി. പിന്നെ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച ക്യാരറ്റും നമ്മളെ എന്താ പറയുക ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ലാസ്റ്റ് ഇപ്പം മല്ലിയിലയും ചേർത്ത് കൊടുത്തു. അങ്ങനെയാണ് നമ്മളെ മസാല റെഡിയാക്കി. നല്ല ടേസ്റ്റാട്ടോ. കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിൽ ഇച്ചിരി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, കാരണം മറ്റേ ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുക്കലുണ്ട്, അങ്ങനെ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും വരണ്ടെന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഇതിൽ ഇത്തിരി മൂന്നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അതൊക്കെ കഴിഞ്ഞ് ഈ പാനിൽ തന്നെ കേട്ടോ നമ്മൾ മസാല ദോശ ഇടുന്നത്. കാരണം നമ്മളെ മസാല ദോശേൻ്റെ ചട്ടി കേടുവന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടി കേടുവന്നുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇപ്പം പറഞ്ഞാൽ മനസ്സിലായി, വാങ്ങണം, ഗ്യാസ് അടുപ്പൊന്ന് മാറ്റി വാങ്ങണം, മസാല ദോശക്ക് കല്ല് വാങ്ങണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ക് പെയിനും ഈ അസുഖങ്ങളൊക്കെ വന്നതിന് ശേഷം സാമ്പത്തികം താളം തെറ്റിയൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ ഡോക്ടറെ അടുത്ത് പോവുക, ഇന്നലെ ഇപ്പോൾ ഇക്രയിൽ പോയി രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്നലത്തെ ചിലവ്. ഒറ്റ യാത്രയാണ്, വണ്ടിൻ്റെ എണ്ണ പോ വേറെ കേട്ടോ. അപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോവുക എന്ന് പറയുമ്പോൾ എന്നാൽ ടെസ്റ്റ് ചെയ്യാൻ മാത്രം രണ്ടായിരം രൂപയായി. പക്ഷെ നമ്മളെ രോഗത്തിന് ശിഫ കിട്ടുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഓരോ യാത്രയും ഓരോ പോക്കും ഓരോ മരുന്നൊക്കെ ആകുമ്പോൾ നമ്മൾ പല ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും ഇടത്തരക്കാരാകുമ്പോൾ. അല്ല കുറേ പൈസ ഉള്ളവരെ സംബന്ധിച്ചൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ സാധാരണക്കാരായ ഒരു ഫാമിലി ആകുമ്പോൾ നമ്മളിപ്പോൾ അത്യാവശ്യങ്ങൾ ചെയ്തിട്ട് ആവശ്യങ്ങൾ അവിടെ മാറ്റി വെക്കൂലേ. അതൊരു പരിഭവം പരാതിയൊന്നും പറയല്ല കേട്ടോ, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അപ്പോൾ വിചാരിക്കും ഇനി ഇതിപ്പോൾ നമ്മൾ കച്ചവടം ചെയ്യാൻ നമുക്ക് തിന്നാനല്ലേ. അപ്പം പക്ഷെ അപ്പം അത്ര ദോശൻ്റെ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടില്ല, ഇച്ചിരി കനമൊക്കെ കൂടും ഇതിലാവുമ്പം. കാരണം നമുക്കത്ര പരത്തിയെടുക്കാനുള്ള സ്പേസ് ഇതിലില്ലല്ലോ. എന്നാലും കുട്ടികളെ ആഗ്രഹമല്ലേ നടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് ചട്നി ഇല്ലേ അമ്മ എന്ന് ചോദിച്ചു. ചട്നി ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തക്കാളി തക്കാളി ചേർത്തിട്ടുള്ള ചട്നിയാണ് ഞാൻ ഉണ്ടാക്കലുള്ളത്, ഇച്ചിരി പുളിയൊക്കെ ഉള്ള, അല്ലെങ്കിൽ ചിലപ്പം പുതിനേൻ്റെ ചട്നി ഉണ്ടാക്കും. അപ്പോൾ ഇന്നെന്താ തക്കാളി ചമ്മന്തിയും അതുപോലെ മസാല ദോശയും കൂടെയാണ് കേട്ടുള്ളത്. അപ്പോൾ മക്കളാണ് രാവിലെ ജിയമ്മോൾ കഴിക്കുമ്പോഴേ പറയണേ എനിക്കിങ്ങനെ തലവേദന ഉണ്ട് തോന്നണം വെച്ചേരും. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല കുളിച്ച് കഴിഞ്ഞാൽ ഉഷാറായിക്കോളും. തന്നെ കുളിച്ചൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ നിന്നുണ്ട് മാഷ് വിളിക്കുന്നു, മോൾക്ക് നല്ല പനിയുണ്ട് വന്ന് കൊണ്ടുപോയിക്കോളി പറഞ്ഞ്. അങ്ങനെ കൊണ്ടപ്പം നല്ല പനിയും തലവേദനയും ആൾ കരച്ചിലാണ്. ഇപ്പം ഇന്ന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, സുഖമായില്ലെങ്കിൽ വൈകുന്നേരം ഡോക്ടറെ കാണിക്കണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണും വരെ.